വിശ്വാസികളെ ചില കാര്യങ്ങൾ അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വസിച്ച ജനങ്ങളെ, ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ, ഫാസിഖീങ്ങളായ ദുർനടപ്പുകാരായ ആൾക്കാര് എന്തെങ്കിലും ഒരു വാർത്ത ഒരാളെ സംബന്ധിച്ച് പറഞ്ഞാല് ഫതബയ്യനു, നിങ്ങൾ അതിനെ സംബന്ധിച്ചൊന്ന് നിജസ്ഥിതി അറിയണം, പറഞ്ഞത് ശരിയാണോ എന്ന് നിങ്ങൾ അറിയണം. ഇനി നിങ്ങൾ അങ്ങനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, നിങ്ങൾ നിജസ്ഥിതി അറിയാതെ ആ ജനതയ്ക്കെതിരെ നിങ്ങൾ എന്തെങ്കിലും ആപത്ത് വരുത്തി വെക്കുകയാണെങ്കിൽ, നിങ്ങൾ അവർക്കെതിരെ സംസാരിക്കുകയാണെങ്കിൽ, നിങ്ങൾ അവർക്കെതിരെ മെസ്സേജുകൾ വിടുകയാണെങ്കിൽ, അവർ സമൂഹത്തിൽ ഇടിച്ചു താഴ്ത്തുകയാണെങ്കിൽ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ, നിങ്ങൾ ചെയ്ത കാര്യമുണ്ടല്ലോ അതിന്റെ പേരിൽ നിങ്ങൾ പിന്നീട് ഖേദിക്കേണ്ടി വരുമെന്നാണ് അല്ലാഹു തആല പറയുന്നത്. നമ്മളോടാണ് പറയുന്നത്, ശ്രദ്ധിക്കാനാണ് പറയുന്നത്, സൂക്ഷിക്കാനാണ് പറയുന്നത്. നിങ്ങൾ നോക്ക്, ഈ ആയത്തിറങ്ങാൻ ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലീദ് ബിൻ ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സകാത്ത് പിരിക്കാൻ വേണ്ടിയിട്ട് മുസ്തലഖ് ബനു മുസ്തലഖ് ഗോത്രത്തിലേക്ക് അയക്കുന്നു. ബനു മുസ്തലഖ് ഗോത്ര ഗോത്രക്കാര് ആദ്യകാലത്ത് ഇസ്ലാമിനോട് അങ്ങേയറ്റ ശത്രുതയും വിദ്വേഷവും പകയും വെച്ച് പുലർത്തിയവരായിരുന്നു. അങ്ങനെ അവര് ഇസ്ലാം മതം വിശ്വസിക്കുകയും അവരിലേക്ക് സക്കാത്തിന് വേണ്ടി പിരിക്കാൻ വേണ്ടിയിട്ട് വലീദ് ബിനു ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്തിനെ പറഞ്ഞയച്ചപ്പോഴേ ഉഖ്ബത്ത് ബിൻ അബീ മുഅയ്ത്ത് വരുന്ന ആ വിവരം ബനു മുസ്തലഖ് ഗോത്രക്കാർ അറിയുകയും അദ്ദേഹ അവരെ അദ്ദേഹത്തെ എതിരേൽക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ബനു മുസ്തലഖ് ഗോത്രക്കാർ എല്ലാം ഒന്നടങ്കം അങ്ങോട്ട് ചെന്നപ്പോ സക്കാത്ത് പിരിക്കാൻ ചെല്ലുന്ന ഈ മനുഷ്യൻ ധരിച്ചുപോയി, ഇത് എന്തോ ഒരു പക വീട്ടാൻ വേണ്ടിയാണ് എന്ന് അയാൾക്ക് അങ്ങനെ തോന്നി. അയാൾ തിരിച്ചോടി വന്ന് മദീനയിൽ വെച്ച് പറയും, മദീനയിൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്, അവർ എന്നെ ആക്രമിക്കാൻ മുന്നോട്ട് വന്നു, അവർ സക്കാത്ത് തരാനല്ല വന്നത്, അവരെന്നെ ആക്രമിക്കാനാണ് വന്നത്, ഒന്നായിട്ട് സംഘടിച്ചു കൊണ്ടാണ് അവർ വന്നത്. വന്നതിന്റെ രഹസ്യം അവർ അദ്ദേഹത്തിന് മനസ്സിലായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനൂ മുസ്തലഖ് ഗോത്രത്തിനെതിരെ സമരം പ്രഖ്യാപിക്കുകയാണ്. അവരോട് സക്കാത്ത് പോയി വാങ്ങിച്ചു കൊണ്ടുവരണം, വേണ്ടി വന്നാൽ ആയുധമെടുക്കണമെന്ന്, അത് തന്നിട്ടില്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ റെഡിയാക്കി നിർത്തുന്നു. ബനൂ മുസ്തലഖ് ഗോത്രത്തിന്റെ പ്രതിനിധി ഇങ്ങോട്ട് വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംസാരിക്കുന്നുണ്ട്. അല്ലാഹു തആല പറയാണ്, ആ സമയത്ത് ഇങ്ങനെ നിങ്ങൾ ചെയ്തത്, നബി വിശ്വാസികളെ വിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾ അതിന്റെ നിജസ്ഥിതി അറിയേണ്ടിയിരുന്നു എന്ന്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതുപോലെ ആയിഷ റളിയല്ലാഹു അൻഹയുമായി സഫ്വാൻ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ഒരു സംഭവം നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണ്. സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെയും ആയിഷ റളിയല്ലാഹു ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു വാഹനത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ അല്പം ഡിലേ ആയിപ്പോയി. തന്റെ മാല വീണുപോയത് കാരണം താൻ അത് വീണ്ടും അന്വേഷിച്ചു പോയത് പോയത് കൊണ്ട് യാത്രാ സംഘത്തിന്റെ കൂടെ തിരിച്ചു വരാൻ അദ്ദേഹത്തിന്റെ മഹദിക്ക് കഴിഞ്ഞില്ല, അല്പം ഡിലേ ആയിപ്പോയി. സഫ്വാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഒട്ടകത്തിന്റെ ഒട്ടകക്കെട്ടിൽ മറ്റൊരു സൈഡിൽ കയറിയിരുന്നു കൊണ്ട് യാത്ര ചെയ്ത ആയിഷ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് സഫ്വാൻ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചും മുനാഫിഖുകൾ ദുഷ്പ്രചരണം നടത്തി, വളരെ മോശമായ രീതിയിൽ പ്രചരണങ്ങൾ നടത്തി. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട് അല്ലാഹു തആല വിശ്വാസികളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ സഫ്വാൻ റളിയല്ലാഹു അൻഹുമായി കൊണ്ട് ബന്ധപ്പെട്ട് ആരൊക്കെ അതിനെ ഏറ്റുപിടിച്ച് സംസാരിച്ചിട്ടുണ്ടോ, ആരൊക്കെ അത് ഏറ്റുപിടിച്ച് സംസാരിച്ചിട്ടുണ്ടോ അവരെല്ലാം കുറ്റക്കാരാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ഒരാളെ പറ്റിയിട്ട് എന്തെങ്കിലും കേൾക്കുമ്പോ, ഒരു വിഭാഗത്തെ പറ്റിയിട്ട് എന്തെങ്കിലും കേൾക്കുമ്പോ മെസ്സേജ് വന്നതൊന്ന് ഫോർവേഡ് ചെയ്താല് അവർ ചെയ്ത പ്രവർത്തനത്തിന് അവർ കുറ്റക്കാരാണെന്ന് അല്ലാഹു തആല പറയുന്നത്. നമ്മളൊന്ന് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടേ ഉള്ളൂ, ഒന്ന് ഫോർവേഡ് ചെയ്തിട്ടേ ഉള്ളൂ, അതിന്റെ കുറ്റക്കാരൻ നമ്മളാകുമെന്ന് നമ്മൾ ഗൗരവമായി സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലൗലാ ഇദ് സമിഅതുമൂഹു ളന്നൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്. രണ്ടാമത് അല്ലാഹു തആല പറയാണ്, നിങ്ങളെ ആ സത്യവിശ്വാസിയെ സംബന്ധിച്ചും ആ സത്യവിശ്വാസിനിയെ സംബന്ധിച്ചും കുറെ മനുഷ്യന്മാർ ഇങ്ങനെ പറഞ്ഞപ്പോ അവരെ സംബന്ധിച്ച് ഏറ്റുപിടിച്ച് സംസാരിച്ച ആൾക്കാർ എന്തുകൊണ്ട് ഒരു നല്ല ചിന്ത അവർക്കുണ്ടായില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊന്നും ആയിഷ ചെയ്യൂല എന്ന എന്താ നിങ്ങൾ പറയാതിരുന്നത്? അങ്ങനെയൊന്നും ആയിഷയുടെ ഭാഗത്ത്, സഫ്വാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയില്ല എന്നെന്തുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കാതിരുന്നത്? വല്ലാത്തൊരു ചോദ്യമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. മൂന്നാമത് അല്ലാഹു തആല പറയുന്നത് വല്ലദീ തവല്ല കിബ്റഹു മിൻഹും ലഹു അദാബുൻ അലീം. അതിന്റെ നേതൃത്വം കൊടുത്തൊരു മനുഷ്യനുണ്ട്, അതിന് നേതൃത്വം കൊടുത്ത ഒരാളുണ്ട്, അയാൾക്ക് ഭയങ്കരമായ ശിക്ഷയുണ്ട് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. എന്തെങ്കിലും ഒരു മെസ്സേജ് വരുമ്പോഴേക്ക് അതിന്റെ നിജസ്ഥിതി അറിയാതെ, വസ്തുത അറിയാതെ നാം ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലുമെല്ലാം അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമ്മളൊരു ഒരു തെറ്റിനെ കുടപിടിച്ചു കൊടുക്കുന്നവരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, നമ്മൾ മരണപ്പെട്ടു പോയാലും ആ മെസ്സേജ് എത്ര കാലം അത് ഓടിക്കൊണ്ടിരിക്കുന്നോ അതെല്ലാം നമ്മുടെ ഖബറിലേക്ക് തെറ്റുകളായിക്കൊണ്ടിങ്ങനെ വരികയാണെന്നുള്ള വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായപ്പോ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് കുറെ ആൾക്കാർക്ക് കുറെ വിദ്വേഷങ്ങൾ, ഇദ്ദേഹം ഖലീഫയാകാൻ പറ്റുന്ന ആളല്ല എന്ന്. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് കുറെ കുറെ ഇരുപതോളം അപവാദങ്ങൾ അവർ പറഞ്ഞു, ഇരുപതോളം കുറ്റപ്പെടുത്തലുകൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അവർ നടത്തി. അവർ പറഞ്ഞ ചിലത് മാത്രം ഞാൻ കൽപ്പിക്കട്ടെ. ഒന്ന്, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്തില്ല. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബൈഅത്തുർ റിദ്വാനിൽ പങ്കെടുത്തില്ല. ഇങ്ങനെ ഇരുപതോളം അപവാദങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച് പറയാണ്, ഇദ്ദേഹം എങ്ങനെ ഖലീഫയാകും എന്ന് പറഞ്ഞപ്പോ ഈ ഒരു പ്രചരണം മക്കയിൽ മദീനയിൽ നടന്നപ്പോ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിജസ്ഥിതി അറിയാൻ വേണ്ടി ഉസ്മാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുമായിട്ട് സംസാരിക്കുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ ശരിയാണ്, പക്ഷെ ഇതിനൊക്കെ കാരണങ്ങളുണ്ട്. ഞാൻ ബദറിൽ പങ്കെടുത്തില്ല എന്നത് ശരിയാണ്. ബദറിൽ ഞാൻ പങ്കെടുക്കാത്തതിന്റെ കാരണം നിങ്ങൾ അറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ റുഖയ്യയാണ് എൻ്റെ ഭാര്യ. അവിടെ രോഗിയായ ക്രിട്ടിക്കൽ സാഹചര്യത്തിലാണുള്ളത്, ഏറ്റവും അത്യാസന്നമായ രീതി നിലയിലാണുള്ളത്. ആ ബദർ യുദ്ധത്തിൽ പങ്കെടുക്കുന്നതിനേക്കാൾ എനിക്കുത്തമം എൻ്റെ ഭാര്യയെ ഖിദ്മത്തെടുത്ത് അവൾക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്യലാണ്. അതുകൊണ്ട് ഞാൻ ബദറിലേക്ക് പോയിട്ടില്ല, എനിക്കത് പോകാൻ സാഹചര്യമുണ്ടായില്ല. ശരിയാണ്, കാരണമുണ്ട്. ഞാൻ ബൈഅത്തുർ റിദ്വാനിൽ പങ്കെടുത്തില്ല എന്നല്ലേ കൂഫയിലും ബസ്രയിലുമുള്ള ആൾക്കാർ ആരോപിക്കുന്നത്? കാരണമുണ്ടതിന്. അതിന്റെ കാരണം ബൈഅത്തുർ റിദ്വാൻ നടക്കുന്നത് ഞാൻ മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോയപ്പോഴാണ്. മക്കയിൽ എന്നെ ശത്രുക്കൾ പിടിച്ചു വെച്ചു, എന്നെ വധിച്ചു എന്നുള്ളതായിരിക്കുന്ന വാർത്തയാണ് മദീനയിലേക്ക് പരന്നത്. ഞാൻ ആ സമയത്ത് മക്കയിലാണുള്ളത്. എന്നെ കൊല ചെയ്തു, എന്നെ വധിച്ചു കളഞ്ഞു, ഇനി മുസ്ലിങ്ങളോട് മുശ്രിക്കുകളോട് ഏത് കാലത്തും യുദ്ധം തന്നെയാണ് എന്നാണ് ബൈഅത്ത് നടന്നത്. നിജസ്ഥിതി അറിയാതെ സംസാരിക്കുകയാണ് കൂഫക്കാർ, വസ്തുത അറിയാതെ സംസാരിക്കുകയാണ് ബസറക്കാർ. ഇങ്ങനെയാണ് എല്ലാ ആരോപണത്തിന്റെയും അവസാനങ്ങൾ ഉണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു വിഷയം അറിയ ഒരാളെ പറ്റി പറയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതിയും വസ്തുതയും നമ്മൾ അറിയണം. ഫതബയ്യനു, നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കണേ എന്നാണ് അല്ലാഹു തആല പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇജ്തനിബൂ കസീറൻ മിനൽ ഇന്ന ബഅദ ളന്നി ഇസ്മുൻ. നിങ്ങൾ ചില ധാരണകളും ചില ഏ, സംശയങ്ങളും നിങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. അത് പലതും ധാരണകളിൽ പലതും തെറ്റുള്ള ധാരണകളായിരിക്കും. അതുകൊണ്ട് നിങ്ങളത് ഒഴിവാക്കണമെന്ന് വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു താല പറയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാ.